മതിലിൻ്റെ പണി പറഞ്ഞപ്പോഴാണ് ജലിയാക്കറിനെ ജീൻ്റെ കുട്ടി ഒരു കിച്ചൺ ഉണ്ടാക്കി കാട്ടിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് ആ കിച്ചൺ നമുക്ക് നിന്നാട്ടാ. ഇന്നലെ എന്നിട്ട് സ്മെലാക്കിയിട്ട് എന്ത് ചെയ്ത് മറ്റേ മിഞ്ഞാന്ന് വന്നിട്ട് തറയും പാദം കൊണ്ടാണ് കെട്ടി തന്നെ. ഇവർക്കാണ് ഇവിടെ കുടിയിരിക്കൽ അർജൻറ്റ് ഉണ്ട് ശരിയാ. ഇത് ഒരു കാക്ക അടിയൊരു ബെൻഡുണ്ട്, ഒരു ആണിയും കൂടി അടിച്ചാൽ അടിച്ചാൽ അടിയിൽ ചാമ്പിക്കളി ഒറ്റ എടുക്കാം, ആയിക്കോട്ടെ.
സെറ്റ് കൊടുക്കാൻ.
അങ്ങനെ എന്ത് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഐഡിയ എടുത്ത് ഈ ബാത്റൂമിനോട് കിഞ്ചിൽ വരാൻ ചാൻസ് കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്ത് ഈ ബാത്റൂം ഫുള്ള് ഇങ്ങോട്ട് കോൺക്രീറ്റ് ആക്കാൻ തീരുമാനിച്ചു. കാരണം കിച്ചൻ്റെ ഉള്ളിലുള്ള ഈ കിച്ചൻ്റെ ഉള്ളിലാകുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ വലിയ പ്രയാസമാവും. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഫുള്ള് കോൺക്രീറ്റ് ആക്കി. ഓക്കെ, ഫുള്ള് ഇങ്ങനെ കോൺക്രീറ്റ് ആക്കിയിട്ടാണ്. അപ്പം ഇനി ഇത് കോൺക്രീറ്റ് ആയി വന്നാലേ സംശയം തീരുള്ളൂ, മറ്റേ ഇപ്പോൾ സംശയം തീരൂല. ഇതെന്താ അങ്ങനെ ഇതെന്താ അങ്ങനെ എന്നിങ്ങനെ ചോദിച്ചു കൊടുക്കും. അപ്പോൾ ഇവിടെ ഒരു പടിയുണ്ട്, ഇവിടെ ഒരു പടിയിട്ട് എന്താ അറിയാം, ഇത് മറ്റേ ബാത്റൂമിൻ്റെ ഇത് താന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പടിയിട്ട് കേട്ടോ, ഈ ഒരു പടിയിട്ട്. അപ്പോൾ എന്താണ് ഇവിടെ സ്റ്റെപ്പിൻ്റെ പടി കോൺക്രീറ്റിൻ്റെ കട്ടായിട്ട് വരും. ഏ പിന്നെന്ത് ചെയ്യും, ഇത് ഫുള്ള് ബാക്കി ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, കിച്ചൻ്റെ ഇതാക്കിയിട്ട് സ്ലാബ് അടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റൂട്ടോ പരമാവധി. അപ്പോൾ എന്താ സംഭവം, ഇത് ഫുള്ള് കോൺക്രീറ്റ് ആയി, ബാത്റൂം ഫുള്ള് എന്തായി കോൺക്രീറ്റ് ആയി. കിച്ചൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ അതിക്കൊരു ലീക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൊറയാണ്. അപ്പോൾ എന്തായി ഫുള്ള് സെറ്റായി.